Shabab Webzine പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. Nadeer Kadavathur എഴുതുന്നു: മധ്യനൂറ്റാണ്ടുകാരുടെ ഫ്യൂച്ചറിസം ശാസ്ത്രത്തിന് വഴി കാണിച്ച വിധം. മനുഷ്യൻ കൈവരിച്ചിട്ടുള്ള ശാസ്ത്രനേട്ടങ്ങളെ പലപ്പോഴും പാശ്ചാത്യ ശാസ്ത്രകാരന്മാരിലേക്ക് മാത്രം ചേർത്തു വായിക്കുന്നതാണ് ആധുനിക ചരിത്രാഖ്യാനങ്ങളെല്ലാം. മധ്യനൂറ്റാണ്ടിലെ മുസ്ലിം ശാസ്ത്രജ്ഞരുടെ അന്വേഷണങ്ങളും ഫ്യൂച്ചറിസ്റ്റിക് ഭാവനകളുമാണ് ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് പിൻബലമേകിയത്. ഇത് വിസ്മരിച്ചുകൊണ്ടാണ് പല ചരിത്രാഖ്യാനങ്ങളും രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഉദാഹരണമായി, ഇരുണ്ട യുഗം എന്ന് പാശ്ചാത്യലോകം വിശേഷിപ്പിക്കുന്ന മധ്യനൂറ്റാണ്ടുകൾ യഥാർത്ഥത്തിൽ ശാസ്ത്രപുരോഗതിയുടെ സുവർണ കാലഘട്ടമായിരുന്നു. മുസ്ലിം ശാസ്ത്രജ്ഞർ ഗണിതം, ഗോളശാസ്ത്രം, രസതന്ത്രം, ഭൗമശാസ്ത്രം, വൈദ്യശാസ്ത്രം, സസ്യജന്തുശാസ്ത്രം തുടങ്ങി വൈവിധ്യമാർന്ന മേഖലകളിൽ വിപ്ലവകരമായ സംഭാവനകൾ നൽകിയ കാലമായിരുന്നു അത്. യൂറോപ്പ് അന്ധവിശ്വാസങ്ങളിലും അറിവില്ലായ്മയിലും തളച്ചിടപ്പെട്ടപ്പോൾ ബഗ്ദാദിലെ ബൈത്തുൽ ഹിക്മ പോലുള്ള വിജ്ഞാനകേന്ദ്രങ്ങൾ ലോകത്തിന് വെളിച്ചമായി വർത്തിച്ചു. ഗ്രീക്ക്, പേർഷ്യൻ, ഇന്ത്യൻ വിജ്ഞാനങ്ങളെ സ്വാംശീകരിക്കുകയും അവയിൽ സ്വന്തമായ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി ശാസ്ത്രത്തെ നവീകരിക്കുകയും ചെയ്തതിലൂടെ ആധുനിക ശാസ്ത്രത്തിന്റെ യഥാർത്ഥ അടിത്തറ പാകിയത് മധ്യനൂറ്റാണ്ടുകളിലെ ശാസ്ത്രപ്രതിഭകളാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഖുറാനിന്റെ വൈജ്ഞാനിക വിസ്മയങ്ങൾ അന്വേഷിക്കുവാനുള്ള ആഹ്വാനമായിരുന്നു അവർക്കിതിനു പ്രചോദനമായത്. കേവലം സിദ്ധാന്തങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ പരീക്ഷണാത്മക രീതിശാസ്ത്രത്തിലൂടെ കാര്യങ്ങളെ സമീപിച്ചു എന്നതാണ് മധ്യനൂറ്റാണ്ടുകളിലെ മുസ്ലിം ശാസ്ത്രജ്ഞരുടെ ഏറ്റവും വലിയ സവിശേഷത. ജാബിർ ബിൻ ഹയ്യാനിലൂടെ രസതന്ത്രവും അൽബിറൂനിയിലൂടെ ഭൗമശാസ്ത്രവും അൽ ഖ്വാരിസ്മിയിലൂടെ ഗണിതവും പുതിയ മാനങ്ങൾ കണ്ടെത്തി. ഇവർ വെട്ടിത്തെളിച്ച പാതയിലൂടെയാണ് പിൽക്കാലത്ത് യൂറോപ്പിൽ നവോത്ഥാനമുണ്ടായതും ആധുനിക ശാസ്ത്രം ഇന്നത്തെ നിലയിൽ വികസിച്ചതും. മധ്യനൂറ്റാണ്ടുകളിലെ മുസ്ലിം ശാസ്ത്രപ്രതിഭകൾ വിവിധ മേഖലകളിൽ നൽകിയ പ്രധാനപ്പെട്ട സംഭാവനകൾ ഏതൊക്കെയെന്ന് വിശകലനം ചെയ്യുകയാണിവിടെ. വൈദ്യശാസ്ത്രം. മധ്യകാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് 8-ാം നൂറ്റാണ്ട് മുതൽ 14-ാം നൂറ്റാണ്ട് വരെയുള്ള കാലം ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ചു. ശസ്ത്രക്രിയ, സാംക്രമിക രോഗങ്ങൾ, ഔഷധശാസ്ത്രം എന്നീ മേഖലകളിലാണ് മുസ്ലിം ശാസ്ത്രജ്ഞർ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ആധുനിക ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്ന സഹ്റാവി ഇന്നും ഉപയോഗത്തിലുള്ള 200-ഓളം ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വികസിപ്പിക്കുകയും മുറിവുകൾ തുന്നാൻ കാറ്റ്ഗട്ട് ഉപയോഗിക്കുന്ന രീതി ആവിഷ്കരിക്കുകയും ചെയ്തു. ഇബിൻ സീന തന്റെ അൽ കാനൂൻ ഫി തിബ്ബ് എന്ന ഗ്രന്ഥത്തിലൂടെ രോഗം പകരുന്ന രീതികളെക്കുറിച്ചും ക്വാറന്റൈനിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ലോകത്തിനു കാട്ടിക്കൊടുത്തു. വസൂരിയും അഞ്ചാം പനിയും തമ്മിലുള്ള വ്യത്യാസം ആദ്യമായി തിരിച്ചറിഞ്ഞ അൽ റാസിയും പ്രസവസമയത്തെ ഗർഭാശയപേശികളുടെ ചലനത്തെക്കുറിച്ച് പഠിച്ച അൽ മജൂസിയും ഈ രംഗത്തെ പ്രധാനികളാണ്. രോഗനിർണയത്തിലും ആശുപത്രി സംവിധാനങ്ങളൊരുക്കുന്നതിലും ഇവർ പുലർത്തിയ ശാസ്ത്രീയ രീതികൾ ഏറെ ശ്രദ്ധേയമാണ്. ബഗ്ദാദിലെയും കോർഡോവയിലെയും ആശുപത്രികൾ ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളായിരുന്നു.
അലി അത്തബരി വൈദ്യശാസ്ത്രത്തിലെ ആദ്യത്തെ സമഗ്ര വിജ്ഞാനകോശം തയ്യാറാക്കിയപ്പോൾ ഇബ്നുൽ ജസ്സാർ വയോജന ചികിത്സ അഥവാ ജെറിയാട്രിക്സ്, കുഷ്ഠരോഗനിർണയം എന്നിവയിൽ പുതിയ പാതകൾ വെട്ടിത്തെളിച്ചു. ഭക്ഷണക്രമം, ശുചിത്വം, വ്യായാമം എന്നിവയിലൂടെ ആരോഗ്യം സംരക്ഷിക്കണമെന്ന് ഇവരുടെ നിരീക്ഷണങ്ങൾ ആധുനിക പ്രതിരോധ ചികിത്സയ്ക്ക് അടിത്തറ പാകിയവയാണ്. മതപരമോ വംശീയമോ ആയ വേർതിരിവുകൾക്കെപ്പുറം മാനുഷികതയിലധിഷ്ഠിതമായ ചികിത്സാരംഗത്തെ ധാർമ്മികബോധം കെട്ടിപ്പടുക്കുന്നതിലും ഇവർ മുൻപന്തിയിലായിരുന്നു. ചുരുക്കത്തിൽ, മനുഷ്യശരീരത്തിന്റെ ഘടന, രക്തപര്യയനം, ഔഷധനിർമ്മാണം, ശസ്ത്രക്രിയാരീതികൾ എന്നിവയിൽ ഇവർ നടത്തിയ കണ്ടുപിടുത്തങ്ങൾ ഇന്നത്തെ വൈദ്യശാസ്ത്രമില്ലാതെ അപൂർണമാണ്. ഗണിതശാസ്ത്രം. മധ്യകാലഘട്ടത്തിലെ മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ ഗണിതശാസ്ത്രത്തിലും മികവുറ്റ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രമുഖനായത് അൽ ഖ്വാരിസ്മിയാണ്. അൽജിബ്രയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അദ്ദേഹം രചിച്ച കിതാബുൽ ജബർ വ മുക്കാബല എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് അൽജിബ്ര എന്ന പദം രൂപപ്പെട്ടത്. അൽഗോരിതം എന്ന വാക്ക് അദ്ദേഹത്തിന്റെ പേരിൽ നിന്നുണ്ടായതാണ്. പൂജ്യം, ദശാംശ സമ്പ്രദായം എന്നിവയ്ക്ക് ലോകവ്യാപകമായ പ്രചാരം നൽകിയ അദ്ദേഹം ഭൂമിശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും ടോളമിയുടെ കണ്ടുപിടുത്തങ്ങളെ തിരുത്തി പുതിയ ഭൂപടങ്ങളും പട്ടികകളും തയ്യാറാക്കി. അൽ ഖ്വാരിസ്മിക്ക് ശേഷം ബീജഗണിതത്തെ കൂടുതൽ ഉയരങ്ങളിലെത്തിച്ചത് ഈജിപ്ഷ്യൻ ഗണിതശാസ്ത്രജ്ഞനായ അബൂ കാമിലാണ്. അപരിമേയ സംഖ്യകളെ സമവാക്യങ്ങളുടെ ഗുണകങ്ങളായി അംഗീകരിച്ച അദ്ദേഹം യൂറോപ്പിലേക്ക് ബീജഗണിതം അവതരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. മറ്റൊരു പ്രതിഭയായ അൽ നൈരീസ് ജാമിതിയിൽ ടാൻ ഫംഗ്ഷൻ ഉപയോഗിച്ച് കാബയുടെ ദിശ നിർണയിക്കാനുള്ള വഴി കണ്ടെത്തി. 10-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അൽ ഉക്ലിദീസ് ദശാംശ ഭിന്നസംഖ്യകൾ ആദ്യമായി ഉപയോഗിക്കുകയും ഇന്ത്യൻ അറബിക് സംഖ്യാസമ്പ്രദായത്തെ വ്യവസ്ഥിതമായി അവതരിപ്പിക്കുകയും ചെയ്തു. ഈ മുസ്ലിം പണ്ഡിതന്മാരുടെ കണ്ടുപിടുത്തങ്ങൾ 12-ാം നൂറ്റാണ്ടോടെ ലാറ്റിൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടതോടെ യൂറോപ്പിൽ നവോത്ഥാനത്തിന് തുടക്കമായതും ആധുനിക ശാസ്ത്രം ഇന്നത്തെ നിലയിൽ വികസിച്ചതും മധ്യനൂറ്റാണ്ടുകളിലെ മുസ്ലിം ശാസ്ത്രപ്രതിഭകൾ വിവിധ മേഖലകളിൽ നൽകിയ പ്രധാനപ്പെട്ട സംഭാവനകൾ ഏതൊക്കെയെന്ന് വിശകലനം ചെയ്യുകയാണിവിടെ. ജ്യോതിശാസ്ത്രം. മധ്യകാലഘട്ടത്തിൽ ജ്യോതിശാസ്ത്ര ചരിത്രത്തിലെ സുവർണ കാലഘട്ടമായിരുന്നു. ഗ്രീക്ക്, പേർഷ്യൻ, ഇന്ത്യൻ വിജ്ഞാനങ്ങളെയും ഗണിത ജ്യോതിശാസ്ത്രങ്ങളെയും കോർത്തിണക്കി മുസ്ലിം ശാസ്ത്രജ്ഞർ ജ്യോതിശാസ്ത്രത്തെ ഒരു സ്വതന്ത്ര ശാസ്ത്രശാഖയായി വികസിപ്പിച്ചു. ഗണിതശാസ്ത്രവും ജ്യോതിശാസ്ത്രവും തമ്മിലുള്ള ബന്ധമുറപ്പിച്ചത് അൽ ഖ്വാരിസ്മിയാണ്. അദ്ദേഹം തയ്യാറാക്കിയ സീജ് അൽ സിന്ദ് ഹിന്ദ് എന്ന പട്ടിക ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ചലനം കൃത്യമായി കണക്കാക്കാൻ സഹായിച്ചു. സൂര്യന്റെയും ചന്ദ്രന്റെയും സ്ഥാനങ്ങൾ മനസ്സിലാക്കാനും മുസ്ലിംകൾക്ക് നമസ്കാര സമയം നിർണയിക്കാനും ഈ പട്ടികകൾ അത്യാവശ്യമായിരുന്നു. അൽ ഖ്വാരിസ്മിയുടെ പഠനങ്ങളാണ് പിൽക്കാലത്തെ യൂറോപ്പിൽ ജ്യോതിശാസ്ത്ര പട്ടികകൾ തയ്യാറാക്കാൻ പ്രേരണയായത്.
ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അൽ ഫർഗാനി ഗ്രഹങ്ങളുടെ ഭ്രമണപഥത്തെക്കുറിച്ചും അവ തമ്മിലുള്ള ദൂരത്തെക്കുറിച്ചും ശാസ്ത്രീയമായ വിശദീകരണങ്ങൾ നൽകി. അദ്ദേഹത്തിന്റെ എലമെന്റ്സ് ഓഫ് ആസ്ട്രോണമി എന്ന ഗ്രന്ഥം അക്കാലത്തെ ലോകത്ത് ഏറ്റവും മികച്ച പാഠപുസ്തകമായി കണക്കാക്കപ്പെട്ടിരുന്നു. ടോളമിയുടെ ജ്യോതിശാസ്ത്ര സിദ്ധാന്തങ്ങളെ തിരുത്തുകയും ചെയ്തു. ഭൂമിയുടെ വ്യാസം കണക്കാക്കുന്നതിലും അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. ഗോളശാസ്ത്ര ചരിത്രത്തിലെ മറ്റൊരു വിസ്മയമായിരുന്നു അൽബിറൂനി. ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നുണ്ട് എന്ന ആശയം ഒൻപതാം നൂറ്റാണ്ടിൽ തന്നെ അദ്ദേഹം ചർച്ച ചെയ്തു. നക്ഷത്രങ്ങളുടെ ദൂരമളക്കുന്നതിനും അക്ഷാംശരേഖാംശങ്ങൾ നിർണയിക്കുന്നതിനും അദ്ദേഹം പുതിയ മാർഗങ്ങൾ ആവിഷ്കരിച്ചു. അദ്ദേഹത്തിന്റെ പഠനങ്ങളാണ് ഗോളശാസ്ത്രത്തെ ഭൗതികശാസ്ത്രത്തിന്റെ ഭാഗമായി കാണാൻ ലോകത്തെ പഠിപ്പിച്ചത്. നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ അബ്ദുർറഹ്മാൻ അൽ സൂഫി നൽകിയ സംഭാവനകൾ മറക്കാൻ കഴിയാത്തതാണ്. കിത്താബ് സുവർ അൽ കവാക്കിബ് എന്ന ഗ്രന്ഥത്തിലൂടെ അദ്ദേഹം ധാരാളം നക്ഷത്രങ്ങളെയും അവയുടെ തിളക്കത്തെയും കൃത്യമായി അടയാളപ്പെടുത്തി. ആധുനിക കാലത്ത് നാം ഉപയോഗിക്കുന്ന പല നക്ഷത്രങ്ങളുടെയും പേരുകൾ അദ്ദേഹം നൽകിയ അറബി പേരുകളിൽ നിന്നുള്ള മാറ്റങ്ങളാണ്. ഉദാഹരണത്തിന് അൾഡബെറാൻ, റിഗൽ തുടങ്ങിയവ. ജ്യോതിശാസ്ത്ര ഉപകരണങ്ങളുടെ നിർമ്മാണത്തിലും വലിയ പുരോഗതി ഈ കാലത്തുണ്ടായി. നക്ഷത്രദൂരമാപക യന്ത്രമായ അസ്ട്രാലാബ് മുസ്ലിം ശാസ്ത്രജ്ഞർ വളരെയധികം പരിഷ്കരിച്ചു. ഇത് സമുദ്രയാത്രകൾക്കും ദിശയറിയുന്നതിനും വലിയ തോതിൽ ഉപകരിച്ചു. നാസിറുദ്ദീൻ അൽ തൂസി പോലുള്ള ശാസ്ത്രജ്ഞർ ഗ്രഹങ്ങളുടെ ചലനങ്ങളെക്കുറിച്ച് തയ്യാറാക്കിയ തൂസി കപ്പിൾ എന്ന മാതൃകയാണ് പിൽക്കാലത്ത് കോപ്പർനിക്കസിന് തന്റെ സിദ്ധാന്തങ്ങൾ രൂപപ്പെടുത്താൻ സഹായകമായതെന്ന് കരുതപ്പെടുന്നു. ചുരുക്കത്തിൽ, മധ്യകാല ശാസ്ത്രജ്ഞർ കേവലം നിരീക്ഷകരല്ലായിരുന്നു. പരീക്ഷണങ്ങളിലൂടെയും ഗണിതശാസ്ത്രപരമായ കണക്കുകൂട്ടലുകളിലൂടെയും പ്രപഞ്ചരഹസ്യങ്ങൾ തേടിയവരായിരുന്നു. ഇവരുടെ ഭാവനയും കണ്ടുപിടുത്തവും ലാറ്റിൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടതോടെ യൂറോപ്പിൽ നവോത്ഥാനകാലത്ത് ആധുനിക ഗോളശാസ്ത്രം വളർന്നുവന്നത്. അബ്ബാസ് ഇബിൻ ഫർണാസ് ആദ്യ വൈമാനികൻ. ആകാശത്തിലൂടെ പറക്കുക എന്നത് ഒരു കാലത്ത് അസംഭവ്യമായ കാര്യമായിരുന്നു. എന്നാൽ ഒൻപതാം നൂറ്റാണ്ടിൽ സ്പെയിനിലെ കോർഡോവയിൽ ജീവിച്ചിരുന്ന അബ്ബാസ് ഇബിൻ ഫർണാസ് ഈ സ്വപ്നത്തിന് ചിറകുകൾ നൽകി. AD 875-ൽ 70-ാം വയസ്സിൽ അദ്ദേഹം മരക്കഷ്ണങ്ങളും പരുത്തിയും ഉപയോഗിച്ചു നിർമ്മിച്ച ചിറകുകളുമായി ജബൽ അൽ ആരൂസ് മലമുകളിൽ നിന്ന് പറന്നുയർന്നു. 10 മിനിറ്റോളം വായുവിൽ തെന്നി നീങ്ങിയ ഈ യാത്രയാണ് ലോകത്തെ ആദ്യത്തെ ആകാശസഞ്ചാരമായി കരുതപ്പെടുന്നത്. ലാൻഡിംഗിൽ ചെറിയ പിഴവുകൾ സംഭവിച്ചെങ്കിലും പിൽക്കാലത്തെ വിമാനനിർമ്മാണത്തിന് ഇത് വലിയ പ്രചോദനമായി. വ്യോമയാനത്തിനു പുറമെ രസതന്ത്രം, ഭൗതികശാസ്ത്രം, ജ്യോതിശാസ്ത്രം എന്നീ മേഖലകളിലും അദ്ദേഹം തിളങ്ങി. പാറപ്പാളികൾ മുറിച്ചെടുക്കാനുള്ള യന്ത്രം, വായനയ്ക്കായി ഉപയോഗിക്കുന്ന ലെൻസുകൾ, ജലഘടികാരം എന്നിവ അദ്ദേഹം നിർമ്മിച്ചു. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമുള്ള ഒരു പ്ലാനറ്റേറിയം അദ്ദേഹത്തിന്റെ വീട്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ചന്ദ്രനിലെ ഒരു ഗർത്തത്തിന് ഇബിൻ ഫർണാസ് എന്നു പേര് നൽകുകയും ബഗ്ദാദ് വിമാനത്താവളത്തിൽ അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിക്കുകയും ചെയ്തു. അവസാനിച്ചിട്ടില്ല. Shabab Webzine Podcast കേട്ടതിന് നന്ദി.